ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മളുടെ ക്രിസ്മസ് ക്രിബ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് കംപ്ലീറ്റ്ലി ഞങ്ങൾ ക്രാഫ്റ്റ് ചെയ്തതാണ്. കുറച്ച് രൂപങ്ങൾ മാത്രം ഞങ്ങൾ താഴെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ തന്നെ ചെയ്തതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഓരോ ഓരോ സംഭവങ്ങൾ എങ്ങനെയാണ് ചെയ്തതെന്നുള്ളതാണ് ഇന്ന് പറയാൻ പോണത്. അതെങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും നമ്മുടെ ക്രിസ്മസ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിത് ക്രാഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾക്കിതൊന്നും ആ ഒരു മേക്കിംഗ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ട്രയൽ ആൻഡ് എറർ മെത്തേഡിലാണ്, ഒന്നും ഇങ്ങനെ ചെയ്യണമെന്ന് സ്പെസിഫിക് ആയിട്ട് ചിന്തിച്ചിട്ടല്ല നമ്മൾ ചെയ്തത്, അതൊക്കെ വന്നു പോയതാണ്. ഓക്കെ, എങ്ങനെയാണ് ചെയ്തതെന്നുള്ളത് ഇപ്പോൾ പറയാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് എടുക്കാൻ പോകുന്നത് ഈ ഒരു കിണറാണ്. ഇത് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഭാഗമൊക്കെ ശരിക്കും കാർഡ്ബോർഡ് തന്നെയാണ്. കാർഡ്ബോർഡ് ഇതേ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് അതിൽ പെയിൻറ്റ് ചെയ്ത് കൊടുത്തു, അത്രേ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കിവിടെ തുണി വിരിക്കുന്ന റാക്കിൻ്റെ എക്സ്ട്രാ ഇത് വന്നിട്ടുണ്ടായിരുന്നു, ലൈക്ക് ലോക്കിംഗ് പീസസ് എക്സ്ട്രാ വന്നിട്ടുണ്ടായിരുന്നു. ഇത് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ഈ ഡിറ്റർജൻറ്റിൻ്റെ ഒക്കെ അടപ്പില്ലേ, അത് വെച്ചൊക്കെ ചെയ്യാൻ പറ്റും. അതുപോലത്തെ ഒരു അടപ്പെടുത്തിട്ട് അതിൽ ബബിൾ റാപ്പ് ചെയ്തിരിക്കുന്നതാണ് ചുറ്റും. അപ്പോൾ ആ ഒരു കല്ലിൻ്റെ എഫക്റ്റ് കിട്ടാൻ വേണ്ടി ബബിൾ റാപ്പ് ഒട്ടിച്ചു കൊടുത്തിരിക്കുകയാണ്. പിന്നെ അടിയിലാണെങ്കിലും ഒരു ടിഷ്യൂ വെച്ചിങ്ങനെ അത് ഫുള്ള് കവർ ചെയ്ത് കൊടുത്തു, അത്രേ ചെയ്തിട്ടുള്ളൂ. പിന്നെ അകത്ത് നമ്മൾ കുറച്ച് പേപ്പർ ഫില്ല് ചെയ്തിട്ട് ഒരു പേപ്പറിൽ കട്ട് ചെയ്തെടുത്തിട്ട് ബ്ലൂ വാട്ടർ കളർ ചെയ്ത് കൊടുത്തു. അപ്പം ആ ഒരു വെള്ളം നിൽക്കുന്നതിൻ്റെ ഇഫക്റ്റും കിട്ടും. അതിന് വേണ്ടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. നല്ല സ്ട്രോങ് സാധനമാണ് കേട്ടോ. പിന്നെ ഉള്ളത് നമ്മുടെ ഈ ഒരു തെർമോക്കോൾ ആണ് ഇതിൻ്റെ ബേസ്. നമ്മുടെ പുൽക്കൂടിൻ്റെ കെട്ടിടത്തിൻ്റെ ബേസ് തെർമോക്കോളാണ്. ഇതെന്താ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒട്ടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആക്ച്വലി ഇത് ഇങ്ങനെ ലാപ്ടോപ്പിന് പ്രൊട്ടക്ഷനായിട്ട് വന്ന ബ്ലാക്ക് തെർമോക്കോളായിരുന്നു. അപ്പോൾ അതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്ത്, പക്ഷേ അതിൻ്റെ ഒരു ഗുണം വന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ വെട്ടുകല്ല് കൊണ്ടൊക്കെ ചെയ്ത പോലത്തെ ഒരു എഫക്റ്റ് ഈ ഒരു ബേസിന് കിട്ടി. അപ്പോൾ അങ്ങനെ ചെയ്ത് തുടങ്ങിയപ്പം നമുക്ക് മനസ്സിലായി നല്ല രസമുണ്ടെന്ന്. അതുകൊണ്ട് പിന്നെ നമ്മൾ ഫുള്ളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തന്നെ വെച്ചു. പിന്നെ ജസ്റ്റ് സ്റ്റിക്കൊക്കെ അങ്ങനെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക, ഈർക്കിലാണത്, അതിങ്ങനെ പെയിൻറ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ ലൈക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും ബാക്കിൽ ബ്ലാക്ക് അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. അത് ബാക്കിൽ അത്ര എംഫസൈസ് ഇല്ലാത്തതുകൊണ്ട് പെയിൻറ്റ് അടിക്കാൻ പോയില്ല. പിന്നെ ഇങ്ങനെ ചെയ്തതുകൊണ്ട്, അതായത് ബ്ലാക്ക് തെർമോക്കോളിൽ വൈറ്റ് ഗസോയും അല്ലെങ്കിൽ ടെക്സ്ചർ വൈറ്റും കൊടുത്തിട്ടാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിൻ്റെ മേൽക്കൂര ജസ്റ്റ് ഒരു കാർഡ്ബോർഡ് എടുത്ത് മടക്കിയിട്ട് അവിടെ ബ്രൗൺ പെയിൻറ്റ് അടിച്ചു കൊടുക്കുകയാണ്. മേളിൽ നമ്മൾ പൗഡറാണ് ഫുള്ള് ഇട്ടിരിക്കുന്നത്, ആ ഒരു മഞ്ഞ് ഫീൽ കിട്ടാൻ വേണ്ടി. പിന്നെ ഇത് നമ്മുടെ എന്താ പറയുക, ഈ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന തുണിയുടെ കവറില്ലേ, ആഷ്, അതാണ് ലുലുവിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ ഈ ഒരു ഇത് കിട്ടും. അത് ചുമ്മാ നമ്മൾ ഈ തൊഴുത്തിലൊക്കെ ഇങ്ങനെ തുണിയൊക്കെ ഇട്ടിട്ടുണ്ടാവില്ല, അങ്ങനെ ഒരു ഫീലിന് വേണ്ടി അത് ഇട്ടതാണ്. ഐസ്ക്രീം സ്റ്റിക്കാണ്. ഐസ്ക്രീം സ്റ്റിക്ക് വെച്ചിട്ട് നമ്മൾ വേലി ഉണ്ടാക്കിയേക്കുന്നത്. അതുപോലെ തന്നെ പേവ്മെൻറ്റും അത് വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കിയേക്കുന്നത്.
ഈ ഒരു ഫുൾ പീസിൽ ഈ ഫുൾ യേശു കുഞ്ഞും അതിൻ്റെ ബാസ്ക്കറ്റും ബ്ലാങ്കറ്റും എല്ലാം ഞാൻ ഉണ്ടാക്കിയതാണ്. ക്ലേ വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. നമ്മുടെ ഈ പിള്ളേർ കളിക്കുന്ന ടൈപ്പ് ക്ലേ ഇല്ലേ, അത് വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ പെയിൻ്റ് അടിച്ചത് അനന്തുവാണ് ഇതിന്. പിന്നെ ഇത് കാർഡ്ബോർഡാണ്. കംപ്ലീറ്റ് ഓരോ പീസും ഇങ്ങനെ കട്ട് ചെയ്ത് ഗ്ലൂഗൺ വെച്ചും ഫെവിക്കോളൊക്കെ വെച്ച് ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നതാണ്. ഇങ്ങനെ വെക്കാനായിട്ട്, ഒരു എംഫസൈസ് കിട്ടാൻ വേണ്ടി ഇങ്ങനെ വെക്കാനായിട്ട്. പിന്നെ ഈ പശുവിൻ്റെ കാര്യത്തിൽ എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഇത് തെർമോക്കോള് നമ്മൾ ഈ ഇതിൻ്റെ ബേസിനെല്ലാം ഉപയോഗിച്ചിരിക്കുന്ന സെയിം തെർമോക്കോള് കട്ട് ചെയ്ത് സെറ്റാക്കിയിരിക്കുന്നതാണ്. ഈ പശുവിൻ്റെ രൂപത്തിൽ കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മുടെ ഈ കടയിൽ നിന്ന് വാങ്ങുന്ന ക്ലോത്ത് ഉണ്ടല്ലോ, ഈ ക്ലോത്ത് ബാഗ്, ആ ക്ലോത്ത് ബാഗിൻ്റെ പീസ് കട്ട് ചെയ്ത് ഇതിൻ്റെ മേളിൽ കൂടെ ഫുൾ ഒട്ടിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മേളിൽ ടെക്സ്ചർ വൈറ്റ് ചെയ്ത് പിന്നെ പെയിൻ്റ് അടിച്ചിരിക്കുന്നതാണിത്. ഡയറക്റ്റ് തെർമോക്കോളിൽ കളർ കൊടുത്താൽ അത്രയും വർക്കാവില്ല. അതുകൊണ്ടാണ് തുണി ഒട്ടിച്ചിട്ട് അതിൻ്റെ മേളിൽ ടെക്സ്ചർ വൈറ്റ് ചെയ്തിട്ട് കളർ കൊടുത്തത്. അപ്പോൾ ആ ഒരു ഫിനിഷിങ് കിട്ടും. പിന്നെ ഇതിൻ്റെ ബാക്കിൽ അത്ര ഇമ്പോർട്ടൻസ് ഇല്ലാത്തതുകൊണ്ട് ബാക്കിലൊന്നും ചെയ്തില്ല. ജസ്റ്റ് ആ ഒരു ആദ്യം ഫസ്റ്റ് ടിഷ്യൂ പേപ്പർ ഒട്ടിച്ച് നോക്കിയത്, അത് വർക്കാവാഞ്ഞത് കൊണ്ട് പിന്നെ ഈ ക്ലോത്ത് ഒട്ടിച്ച് കൊടുക്കുക ചെയ്തത്. ഇത് കാണുമ്പോൾ മനസ്സിലാകും ഏകദേശം എന്തൊക്കെ പരിപാടികൾ നമ്മൾ ചെയ്തിട്ടുള്ളതെന്ന്. ഇതൊക്കെ ആ മറ്റേ തുണിയാണ്. ആ തുണിയിൽ ഇത് ടെക്സ്ചർ വൈറ്റ് അടിച്ചിരിക്കുന്നതാണിത്. ഇനി നമ്മുടെ ആടാണ്. ആടിനൊരു വലിയ അബദ്ധമൊക്കെ പറ്റിയായിരുന്നു. ഇത് ആക്ച്വലി സെയിം തെർമോക്കോളിൽ തന്നെ കട്ട് ചെയ്തെടുത്തതാണ്. പക്ഷെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വന്നപ്പോൾ നമ്മൾ ചെവി കട്ട് ചെയ്യാനാണെന്ന് മറന്നുപോയി. അപ്പോൾ അങ്ങനെ അത് കാരണം കൊണ്ട് ചെവി പിന്നെ വരച്ചു കൊടുത്തു. കാണാമോ, ചെവി വരച്ചു കൊടുത്തു. പക്ഷെ എന്നാലൊന്നും എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നി, ഇപ്പം നല്ലതായിരുന്നു. അപ്പോൾ അതിലും ഈ സെയിം സംഭവം തന്നെയാണ് ചെയ്തേക്കുന്നത്. ആ ക്ലോത്ത് കട്ട് ചെയ്ത് ഒട്ടിച്ചതിന് ശേഷം അതിലേക്ക് ടെക്സ്ചർ വൈറ്റ് ചെയ്ത് കൊടുത്തു. കളർ പെൻ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ചുമ്മാ ഇങ്ങനെ പാറ്റേൺ പോലെ വരച്ചു കൊടുക്കുക ചെയ്തത്. അത്രയേ ഉള്ളൂ. പിന്നെ ഈ അകത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇവിടെ ഞാൻ പരിപാലിച്ച് കുളവാക്കിയിട്ടുള്ള ചെടികളെല്ലാം ഉണങ്ങി ഉണങ്ങി വന്നത് അതിൻ്റെ ആ ഉണങ്ങിയ ഇലകൾ പൊടിച്ച് ഇട്ടിരിക്കുന്നതാണ്. ഗ്ലൂ ഫസ്റ്റ് ഫെവിക്കോളെല്ലാം ആ കാർഡ്ബോർഡിൽ ഒഴിച്ചതിന് ശേഷം അതിൻ്റെ മേളിലേക്ക് ഈ ഇല ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് കൊടുത്തിരിക്കുകയാണ്. കാലിത്തൊഴുത്തിൻ്റെ ഫീൽ കിട്ടുമല്ലോ, അതിന് വേണ്ടി. പിന്നെ ഇതിൽ ബേസ് ചെയ്തിരിക്കുന്നത് സാധാരണ ഒരു കാർഡ്ബോർഡ്, നല്ല വലിപ്പമുള്ളൊരു കാർഡ്ബോർഡിൻ്റെ പീസ് കട്ട് ചെയ്തെടുത്തിട്ട് അതിൽ ഫെവിക്കോൾ ഫുള്ള് തേച്ച് അതിലേക്ക് നമ്മുടെ വീട്ടിൽ എക്സ്പയർ ആയിട്ടുള്ള ഒരു പൗഡർ ഉണ്ടായിരുന്നു, അത് ഫുള്ള് വെതറി. അപ്പോൾ കുറേയൊക്കെ ഇങ്ങനെ ബേസ് പിടിച്ചിട്ടുണ്ടെങ്കിലും ദേ ബാക്കിയെല്ലാം ഇങ്ങനെ കിടപ്പുണ്ട്, നമ്മുടെ കയ്യിലൊക്കെ പറ്റും. പക്ഷേ അതൊരു രസമുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ഒരു ഫീൽ കിട്ടാൻ വേണ്ടി നമ്മൾ അകത്ത് പൊടിച്ചിട്ട ഇലയുടെ ബാക്കി ഉണ്ടായിരുന്നതൊക്കെ മാവിലയും അതും ഇതും എല്ലാം കൂടെ ചേർത്ത് പൊടിച്ച് കുറച്ചിട്ടു. അപ്പോൾ ആ ഒരു ഫുൾ ആ ഒരു അറ്റ്മോസ്ഫിയർ കിട്ടാൻ വേണ്ടി. പിന്നെ ഈ കല്ലിൻ്റെ കാര്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ കല്ല് നമ്മൾ ഫിഷ് ടാങ്കിന് വേണ്ടി അക്വേറിയം സെറ്റ് വാങ്ങിച്ചപ്പോൾ കിട്ടിയതാണ്. അക്വേറിയം ഇപ്പോൾ വെറുതെ ഇരിക്കുന്നത് കാരണം കൊണ്ട് അതിനകത്ത് നിന്ന് കല്ല് മോഷ്ടിച്ച് ഇതിലേക്ക് വെച്ചതാണ്. അത് തന്നെയാണ് ഇവിടെ ഇരിക്കുന്ന കുട്ടി കുട്ടി കല്ലുമെല്ലാം.
പിന്നെ നമ്മൾ ഐസ്ക്രീം സ്റ്റിക്ക് കൊണ്ടൊരു പേയ്മെൻറ്റ് ഉണ്ടാക്കി, അതാണ് ഈ പേയ്മെൻറ്റ്. പിന്നെ ബാക്കിയുള്ള രൂപങ്ങളെല്ലാം താഴേന്ന് അവരുടെ പഴയ രൂപങ്ങൾ നമുക്ക് തന്നതാണ്. എല്ലാം ഉണ്ടാക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ സമയപരിമിതി കൊണ്ട് നമുക്ക് അവിടുന്ന് വാങ്ങേണ്ടി വന്നു. അതിനകത്തൊരു കുട്ടി വിളക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അകത്ത് രാത്രിയിൽ ലൈറ്റ് കിട്ടാൻ വേണ്ടി വെച്ചത് ഈ ഒരു വിളക്കാണ്. അതും റൂഫിൻ്റെ സൈഡിലുള്ള ഗ്യാപ്പിൽ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുക്കുമായിരുന്നു ചെയ്തത്. ഒരു രാത്രി ഇത് നിന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ പവർ ഫെയ്ഡ് ചെയ്ത് ഫെയ്ഡ് ചെയ്ത് വന്നുകൊണ്ട് നമ്മളത് ഓഫാക്കി വെച്ചു. ഇത് ശരിക്കും പറഞ്ഞാൽ ബാറ്ററി റൺ ചെയ്യുന്ന ഒരു കാൻഡിൽ ഇന്ന ഷോ പീസാണ്. പിന്നെ നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ കാര്യത്തിലാണെങ്കിൽ ഞങ്ങളന്ന് പറഞ്ഞിരുന്നല്ലോ, ട്രീ വാങ്ങിയ കഥയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ ട്രീ വാങ്ങിയിട്ട് പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഓർണമെൻറ്റ്സ്, ഇതിൽ കിടക്കുന്ന ഓർണമെൻറ്റ്സ് എല്ലാം അവിടുന്ന് വാങ്ങിയതാണ്. ഈ സ്റ്റാർ മാത്രമേ ഉള്ളൂ, ഇതുപോലത്തെ സ്റ്റാറുകൾ മാത്രമേ ഉള്ളൂ ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ ഈ ലൈറ്റ് നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്, ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഈ സ്റ്റാർ ഉണ്ടാക്കിയിരിക്കുന്നത് പേപ്പറാണ്, കട്ട് ചെയ്തിട്ട് നല്ല ഹാർഡ്, അതായത് ഇതിന് ഏകദേശം 120 GSM മേലുള്ള റെഡ് ഷീറ്റാണ് എടുത്തേക്കുന്നത്. അത് A4 size പേപ്പറിൽ മടക്കി A4 ഷീറ്റിൽ ഏകദേശം 8ഓ 10ഓ എണ്ണം ഉണ്ടാക്കാൻ പറ്റും. ഇതുപോലെ ഒരു സ്റ്റാർ വെച്ചിട്ട് 8ഓ 10ഓ എണ്ണം ഉണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെ വേണേൽ മേക്കിംഗ് വീഡിയോ ഞാൻ വേറെ ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത്. ഈസിയാണ്, ഭയങ്കര ഈസിയാണ്. ഈ ഏഞ്ചൽ സൈലോഫോൺ ഇതിൻ്റെ 2-3 കളേഴ്സ് ഉണ്ടായിരുന്നു, റെഡ്, ഗോൾഡൻ, സിൽവർ, അങ്ങനെ പല കളേഴ്സ് ഉണ്ടായിരുന്നു. ഇതൊക്കെ പെർ പീസാണ് വില. ഒരെണ്ണത്തിന് 9 രൂപയോ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ 2 ഗോൾഡും 2 സിൽവറും വെച്ചിട്ടാണ് വാങ്ങിയത്. ഇത് രണ്ടെണ്ണം സൈലോഫോണും. പിന്നെ ഈ റീത്തും എസ് my നേച്ചറിൽ നിന്ന് തന്നെ വാങ്ങിയതാണ്. ഇത് കുറച്ച് കോസ്റ്റ്ലി ആയിട്ട് എനിക്ക് തോന്നി, പക്ഷേ ഇതിൽ വേറെ ഉണ്ടായിരുന്നു അവിടെ. എനിക്ക് പക്ഷേ അതൊന്നും അത്ര അട്രാക്റ്റീവായിട്ട് ഫീൽ ചെയ്തില്ല. ഇതിലാവുമ്പം ബോൾസും ബോയും അതേപോലെ പപ്പായും എല്ലാം ഉള്ളത് കാരണം കൊണ്ട് നല്ല രസമായിട്ട് ഫീൽ ചെയ്തു. ഇതാണ് കുറച്ച് ലൈവ് ഫീൽ കിട്ടിയത്. അതുകൊണ്ട് ഞങ്ങൾ ഇത് തന്നെ എടുത്തു. ഇത് നല്ലതാണ്. പക്ഷേ ഞങ്ങൾക്ക് ഡോറിൽ തൂക്കി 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 വശം കെട്ട് കഴിഞ്ഞപ്പോൾ നമ്മളിവിടെ ലൈറ്റിൻ്റെ മേളിൽ തൂക്കിയിട്ടു. ഇത് ഞാൻ ഉണ്ടാക്കിയ സ്റ്റാറാണ്. ഇതിനകത്ത് ഏകദേശം 9 റെഡ് A4 ഷീറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ ഞാൻ വേറെ ഇടാം. ഇതിനകത്ത് ഒരേ ഒരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ബൾബ് ഇടാൻ പറ്റില്ല. നമുക്ക് ഫെയറി ലൈറ്റ്സ് കൊടുക്കാൻ പറ്റും, അത് മാത്രമേ പറ്റത്തുള്ളൂ.